നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം അല്ലേ? സ്ത്രീ ശാക്തീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രധാന ദിവസമാണ് ഈ മാർച്ച് എട്ട് വനിതാ ദിനം. സ്ത്രീകൾ ആരോഗ്യം, കുടുംബം, തൊഴിൽ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ കൈവരിച്ച വിജയങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. സ്ത്രീകൾക്കായിട്ടൊരു ദിവസം എന്ന ആശയത്തിലൂടെയാണ് ഈ വനിതാ ദിനം ഉരുത്തിരിഞ്ഞത്. ഇന്നത്തെ എൻ്റെ വീഡിയോ വനിതാ ദിനത്തിനെ പറ്റിയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. ഇഷ്ടമാകുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ലൈക്ക്, ഷെയർ, കമൻറ്റും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
ഈ ദിനത്തിന് ഒരുപാട് ചരിത്ര ഓർമ്മകൾ കൂട്ടുണ്ട്. സ്വന്തം ജോലിസ്ഥലത്തെ സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുവാനായി വനിതകൾ നടത്തിയ മുന്നേറ്റത്തിന്റെ പിൻബലവും വ്യവസായ കുത്തകകളുടെ ആധിപത്യത്തിനുമേൽ വിയർപ്പും ശക്തിയും കൊണ്ട് സ്ത്രീകൾ വരിച്ച വിജയത്തിന്റെ കഥയും അവയിൽ പ്രധാനപ്പെട്ടവയാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വ്യാവസായിക വളർച്ചയിലേക്ക് കാലൂന്നിയിരുന്ന പല രാജ്യങ്ങളിലും കുറഞ്ഞ വേതനത്തിലും മോശപ്പെട്ട തൊഴിൽ ചുറ്റുപാടിലും ജീവിക്കേണ്ടി വന്ന സ്ത്രീകളുടെ കരളുറപ്പിന്റെ അനുസ്മരണമാണ് അന്താരാഷ്ട്ര വനിതാ ദിനമെന്ന ആശയത്തിന് പാതയൊരുക്കിയത്. യാഥാസ്ഥിതിക പുരുഷാധിപത്യ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സ്ത്രീകളുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ശാക്തീകരണം അഥവാ എംപവർമെന്റ് ഇതിന്റെ ഭാഗമാണ്. ലിംഗസമത്വം, ലിംഗനീതി തുടങ്ങിയ ആശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിപ്പിടിക്കാറുണ്ട്. വിവേചനവും അതിക്രമങ്ങളും അവസാനിപ്പിക്കുക എന്നതും അന്താരാഷ്ട്ര വനിതാ ദിനാചരണത്തിന്റെ മുഖ്യ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഇതിന്റെ ചരിത്രത്തിനെ പറ്റി നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മാർച്ച് എട്ടിന് ന്യൂയോർക്കിലെ വനിതകൾ നടത്തിയ സമരവും പ്രക്ഷോഭവുമാണ് വനിതാ ദിനത്തിന് തുടക്കമായത്. തുണിമില്ലുകളിൽ ജോലി ചെയ്തിരുന്ന ആയിരക്കണക്കിന് സ്ത്രീകൾ സംഘടിച്ച് കുറഞ്ഞ ശമ്പളത്തിനെതിരായും ദീർഘസമയത്തെ ജോലി ഒഴിവാക്കുവാനും മുതലാളിത്തത്തിനുമെതിരെ വോട്ട് ചെയ്യാനുമുള്ള അവകാശത്തിനു വേണ്ടിയും ആദ്യമായി സ്വരമുയർത്തിയപ്പോൾ അത് ചരിത്രത്തിന്റെ ഭാഗമാവുകയായിരുന്നു. പിന്നീട് ലോക വനിതാ ദിനമെന്ന ആശയം കടന്നു വന്നപ്പോൾ മാർച്ച് എട്ട് ഏകകണ്ഠമായി തിരഞ്ഞെടുക്കപ്പെടാനും കാരണം മറ്റൊന്നല്ല. ഈ സമരാഗ്നി ലോകമാകെ പടരാൻ പിന്നീട് താമസമുണ്ടായില്ല. വരും വർഷങ്ങളിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും സ്ത്രീകൾ അവരുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുവാൻ ഇത് നിമിത്തമായി. അമേരിക്കയിൽ അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആഹ്വാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ആദ്യ വനിതാ ദിനാചരണം നടന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിലും ന്യൂയോർക്കിൽ തങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടിയ വനിതകളുടെ ഓർമ്മയ്ക്കായിട്ടായിരുന്നു വനിതാ ദിനാചരണം. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ കോപ്പൻ ഹേഗനിൽ നടന്ന രണ്ടാം സോഷ്യലിസ്റ്റ് ഇന്റർനാഷണലിന്റെ സമ്മേളനത്തിൽ വനിതാ ദിനം സാർവദേശീയമായി ആചരിക്കണമെന്ന ആവശ്യമുയർന്നു. ജർമ്മനിയിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ വനിതാ വിഭാഗം അധ്യക്ഷയും പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ക്ലാര സെറ്റ്കിൻ ആണ് ഇതിന് മുൻകൈയെടുത്തത്. അന്ന് പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള വനിതാ പ്രതിനിധികൾ പങ്കെടുത്ത സമ്മേളനത്തിൽ പങ്കുവയ്ക്കപ്പെട്ട ഈ ആശയത്തിന് അപ്പോൾ തന്നെ അംഗീകാരം നൽകി. തുടർന്ന് തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് എട്ടിന് അന്താരാഷ്ട്ര തലത്തിൽ ഈ ദിനം പല രാജ്യങ്ങളിലും ആചരിച്ചു. ഇതിനനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മാർച്ച് പത്തൊമ്പതിന് ജർമ്മനിയും സ്വിറ്റ്സർലൻഡും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വനിതാ ദിനം ആചരിച്ചു.
ആദ്യകാലത്ത് സോഷ്യലിസ്റ്റുകളുടെ ഒരു പരിപാടിയായി രൂപം കൊണ്ട ഇത് ഇന്ന് രാഷ്ട്രീയ ഭേദമന്യേ ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും ഔദ്യോഗിക പരിപാടിയായി വളർന്നു. അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പല രാജ്യങ്ങളിലും വിവിധ ആചാരാനുഷ്ഠാനങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. ഇറ്റലിയിൽ പുരുഷന്മാർ സ്ത്രീകൾക്ക് മഞ്ഞ മിമോസ പുഷ്പങ്ങൾ നൽകുന്നത് പതിവാണ്. റഷ്യയിലും അൽബേനിയയിലും ചോക്ലേറ്റ് കൂടി ഉപഹാരമായി കൊടുക്കാറുണ്ട്. എല്ലാ രംഗങ്ങളിലും മാറ്റമുണ്ടാക്കുന്നതുപോലെ സ്ത്രീയോടുള്ള സമൂഹത്തിന്റെ ചിന്താഗതിയും മാറ്റം വരണം. നിയമത്തിനും ശിക്ഷയ്ക്കുമൊപ്പം സ്ത്രീകളെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും തയ്യാറാകുന്ന മനുഷ്യ സമൂഹം നമുക്കിടയിൽ വേണം. ലോകത്തിനു മുൻപിൽ സ്ത്രീ സുരക്ഷയുടെ പേരിൽ നമ്മുടെ രാജ്യത്തിനും മാതൃകയാവാം. ഇന്നത്തെ എൻ്റെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വനിതാ ദിനാശംസകൾ.